ഹലോ ഗായ്സ് നമസ്കാരം എല്ലാവർക്കും മല്ലു ഇൻ മലേഷ്യയിലേക്ക് സ്വാഗതം അപ്പം നമ്മളിന്ന് ക്രിസ്മസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സെൻട്രൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട് ഇവിടെ നമുക്കത് പോയി കാണാം അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലേഷ്യയിലെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക മലേഷ്യയിലെ ഒത്തൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും അപ്പം നമുക്കത് പോയി കാണാം അപ്പം എല്ലാവരും ഗുണമായി தெரியுமா ஆ தெரியுமே ஏது தமிழ் டெம்பிள்னா இது வந்து ரொம்ப ஒரு முக்கியமான டெம்பிள் சொல்லலாம் ஏன்னால் நீங்கள் இதுதான் மலேஷியாவோட ஓல் தஸ்ட் ஹிந்து ஒரு ரிலீஜியஸ் தமிழ் வெரி ஆல்டஸ் வெரி ஆல்டஸ் ஏன்னா ஹை டீ சம்டி த்ரீலே இந்த டெம்பிள் இருக்கு இந்த டெம்பிளோட ஸ்பெஷல் என்னன்னாக்கா அது உள்ள வந்து கோல்டு கோபுரம் இருக்கு கோபுரமே கோல்டு தான் இருக்கும் கம்ப்ளீட் கோல்டா கம்ப்ளீட் இ கோல்ட் எங்களுக்கு டெம்பிள் நேம் என்ன ஸ்ரீ மாரி ஸ்ரீ மகா மாரியம்மன் டெம்பிள் ஸோ இந்த டெம்பிளுக்கு வரணும் இங்கே பாச சனி வந்தால் இங்கே கண்டிப்பாக இங்கே வரலாம் ஏன்னா இங்கே நீங்கள் அல்லாட்டியை யூஸ் பண்ணிட்டேன் இல்லைங்க இப்படியே நேராக வந்தாலே போதும் ஒரு ஃபைவ் மினிட்ஸ் ஒரு த்ரீ டு ஃபோர் மினிட்ஸ் தான் நம்ம இப்போ வந்து சென்ட்ரல் மார்க்கெட்டுக்கு போவோம் சென்ட்ரல் மார்க்கெட்க்கு போகிற ரூட்டு தான் இது இருக்கு நைஸ் டெம்பிள் யா நைஸ் டெம்பிள் ப்ரோ மாரியம்மன் வந்து லைக் கேரளா மாரியம்மன் டெம்பிள் கொஞ்சம் கொஞ்சம் தான் இருக்கும் ஓகே நான் வந்து மாரியம்மன் டெம்பிள் போகலே இல்லை மாரியம்மன் டெம்பிளுக்கு ஸ்பெஷாலிட்டி தெரியுமா

നമ്മൾ സെൻട്രൽ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ് അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പോലെ ഇന്ത്യൻ ടെമ്പിൾ ഉണ്ട് അതുപോലെ തന്നെ ചൈനീസ് ടെമ്പിളാണിത് അപ്പോൾ എല്ലാം എന്താ പറയുക മൾട്ടി കൾച്ചറിലുള്ള സിറ്റിയാണ് മലേഷ്യ അപ്പോൾ ഇവിടെ നമുക്ക് ഉണ്ട് ക്രിസ്ത്യൻസ് ഉണ്ട് മുസ്ലിംസ് ഉണ്ട് ചൈനീസ് ഉണ്ട് അങ്ങനെ എല്ലാവരും കൂടെ കൂടിയൊരു കൾച്ചർ ആണ് എല്ലാവരും നല്ല സാഹോദര്യത്തോടെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന ഒരു കൺട്രിയാണ് മലേഷ്യ നമ്മൾ മുസ്ലിം കൺട്രി ആണെങ്കിൽ പോലും

இந்த சுவிட்ச் தெரியுமா இந்த சுவிட்ச் வந்து நம்ம பிரஸ் பண்ணியாலு அந்த レッド சிக்னல் வந்து green சிக்னல் ஆயி மாறும் நான் கொஞ்சம் வெயிட் பண்ணனும் நம்மளு வந்து மலேசியால ஃபோர்னர்ஸ் தா நம்ம மலேசியா ரூல்ஸ் அண்ட் ரெகுலேஷன்ஸ் நம்ம அப்படியே அனுசரிக்கணும் அனுசரிக்கணும் நம்ம ஃபாலோ பண்ணனும் ஃபாலோ பண்ணனும் நாம இது பிரஸ் பண்ணா நமக்காக தெரியுமா இந்த பிரஸ் பண்ணா அந்த சிஸ்டருக்கு தெரியும் somebody is waiting here so let's wait for the red uh, green signal இந்த மாதிரி மலேசியால வந்து

அஞ்சு நிமிஷம் அஞ்சு நிமிஷத்துக்கு அப்புறம் நமக்கு பண்ணிருக்கா ഏകാഴ്ച അപ്പം നമ്മൾ നമ്മൾ ബേക്കിൽ കാണുന്നതാണ് സെൻട്രൽ മാർക്കറ്റ് നമ്മൾ സെൻട്രൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ സെൻട്രൽ മാർക്കറ്റിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് സവിശേഷതയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഇവിടെ മലേഷ്യയിൽ തന്നെയുള്ള തന്നെ ഉണ്ടാക്കുന്ന ആയിട്ടുള്ള ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട് നമുക്ക് വൈകുന്നേരമൊക്കെ അല്ല ചായ ഒക്കെ കുടിക്കും പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചെറിയ തട്ടുകളുടെ ചായ സെറ്റൊക്കെ ഇവിടെ ഇല്ല അങ്ങനത്തെ ചായക്കട ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല നമുക്ക് റോഡ് സൈഡിലൊക്കെ ചായ കുടച്ച് ചേട്ടൊക്കെ വലിച്ച് ഏ അതില്ല പക്ഷേ മൊത്തത്തിൽ നല്ല രസമാണ് നല്ല സ്കൂള് അടിപൊളിയായിട്ടുള്ള ഒരു സമയമാണ് പക്ഷികളും അതുപോലെ തന്നെ സൂര്യാസ്തമയമൊക്കെ കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് സെൻട്രൽ മാർക്കറ്റ് കാണാം അപ്പോൾ നമ്മൾ ഇതാ ഈ കാണുന്ന യൂസഫ് ഡാൻസ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത് അതൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ് ഇവിടെ ഒരുപാട് പേര് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുട്ടികളൊക്കെ കാണാതെ നമുക്കിവിടെ സുന്ദരികളായിട്ടുള്ള തരുണിമണികൾ ഒരുപാടുണ്ട് അപ്പോൾ നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള സെൻട്രൽ മാർക്കറ്റ് കാണാൻ പോകുന്നതായിരിക്കും അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് യൂസഫ് സക്കീർന്നു പറയുന്നത് ഈ റെസ്റ്റോറൻറ്റിലാണ് ഞാൻ ഇനി മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കുഴപ്പമില്ല നല്ല റെസ്റ്റോറൻ്റ് ആണ് ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ലോക്കൽ ഇന്ത്യൻസിൻ്റെ റെസ്റ്റോറൻ്റ് ആണ് അപ്പോൾ നമുക്ക് പോയൊരു ചായ ഒക്കെ കുടിച്ചിട്ട് സെൻട്രൽ മാർക്കറ്റൊക്കെ മൊത്തം കണ്ട് അടിപൊളിയാക്കാം അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഷോപ്പിലെത്തി ഇന്ത്യൻ ഷോപ്പിൽ ചായയല്ല ചായ പോകത്തെ ചായ അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ചായ എന്ന് തോന്നും അല്ലേ சாயல்துன் மனசுலயா மனசுலாய் சோ ஐ அம் சேயிங் தட் இது வந்து சாய மாதிரி இருக்கும் ஆனா இது இல்ல சாய இல்ல இது தான் மலேஷியன் ஸ்டைல் மலேஷியன் ஸ்டைல் டேஸ்ட் கொஞ்சம் டிஃபரண்டா இருக்கு டிஃபரண்டா இருக்கு நம்ம சாய குடி நம்ம சாய குடிக்கும்போது நமக்கு கிட்ட ஒரு ரெஃப்ரெஷ்மென்ட் இந்த சாய குடிச்சா நம்ம இந்தியன் சாய குடிச்சால் நமக்கு ஒரு ரெஃப்ரெஷ்மென்ட் கிடைக்கும் அந்த ரெஃப்ரெஷ்மென்ட் இந்த சாய்க்கு கிடையாது எனக்கு அந்த மாதிரி ஃபீல் இருக்கு ஓகே உங்களுக்கு அந்த மாதிரி ஃபீல் இருக்கா இல்லை ஆனாலும் வந்து சாய்னாலே கண்டிப்பா இது வந்து ஒரு இந்தியன் சாய் தான் இந்தியன் சாய் தான் எப்பவுமே பெஸ்ட் தான் இந்தியன் டீக்கும் இந்த தேத்தாருக்கும் நிறைய டிஃபரன்ஸ் இருக்கு இந்தியன் டீ வந்து எப்பவுமே வந்து ஒரு டிகாஷன் அப்புறம் பால் போட்டு தான் டீ பண்ணுவாங்க ஆனால் இங்கே வந்து டிகாஷன் பிளஸ் க்ரீமாக யூஸ் நினைக்கிறேன் டேஸ்ட் வந்து இட்ஸ் குவாய்ட் டிஃப்ரெண்ட் அட் ஆல் உங்களுக்கு முடியுமா ஜி Pretty good, pretty good. i mean uh, okay it's quite okay uh, it's quite we don't have an option yet. Hmm. Tachango Vault இருக்கு Tachango Vault வந்து ரொம்ப famous தாங்க ஓகே guys இப்போ நம்ம இதுதான் சென்ட்ரல் மார்க்கெட் சென்ட்ரல் மார்க்கெட்ல எப்படி இதுதான் என்ட்ரன்ஸ் உள்ள போய் பார்க்கலாம் பார்க்கல போய் பார்க்கலாம் bro உள்ள போய் பார்க்கலாம் let's கோ அப்போ பாசாசனி சென்ட்ரல் மார்க்கெட்ல எப்படி இருக்கு நல்லா இருக்கு இதுதான் என்ட்ரன்ஸ் போல இருக்கு இதுதான் என்ட்ரன்ஸ் இது ஒன் ஆஃப் தி என்ட்ரன்ஸ் யா ஒன் ஆஃப் தி என்ட்ரன்ஸ் சோ உள்ள போய் பார்க்கலாம் பார்க்கலாம் നമ്മുടെ നാട്ടിലെ നല്ല വരിക്കച്ചക്ക ആക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഒരു വരിക്കച്ചക്ക ഒരു ബോക്സിന് ഏകദേശം എട്ട് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് റിങ്കിറ്റ് എട്ടേ പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് റിങ്കിറ്റ് എന്ന് പറയുമ്പോൾ ഒരു റിങ്കിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനെട്ട് രൂപ വരും അപ്പോൾ എട്ടേ ഇൻറ്റു പതിനെട്ട് നമുക്ക് നോക്കാം ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ഈ ഒരു ബോക്സിന് വരുന്നത് അതുപോലെ തന്നെ നമുക്കിവിടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആക്തോട്ട് നമുക്ക് ട്രൈ ചെയ്യാം നമുക്കൊരു ചെറിയ കഷ്ണം കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് കേരളത്തിൽ അതേ ടേസ്റ്റ് ആണോ നമുക്ക് നോക്കാം നമ്മുടെ കേരളത്തിലെ സെയിം ചക്ക വരിക്ക ചക്ക സൂപ്പറായിട്ട് ഒരു ചക്ക വേണ്ടതും ചക്ക ട്രൈ ചെയ്യും െന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് വെറൈറ്റീസ് ആയിട്ടുള്ള ഷോപ്പുകളുണ്ട് അപ്പം ഇവിടെ ബേക്കിൽ കാണുന്നതൊക്കെ ഹാൻഡ് മെയ്ഡ് കോട്ടൺസ് ടീഷർട്ട് ആണ് ഏകദേശം ഇഷ്ടമുള്ള ടീഷർട്ട് നമുക്ക് രൂപ എടുത്ത് വരും എന്നാലും എന്താ പറയുക ഈ സെൻട്രൽ എന്ന് പറഞ്ഞാൽ പ്യുവർലി ബെസ്റ്റേണേഴ്സിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു മാർക്കറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കാരണം ഇവിടെ ഉള്ളതൊക്കെ ഏകദേശം അത്യാവശ്യം പൈസ ഉണ്ട് അപ്പം നമുക്ക് ഇങ്ങനെ ചുറ്റി കാണാനും ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാനും പറ്റിയ നല്ല സ്ഥലമാണ് മലേഷ്യയിൽ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സെൻട്രൽ മാർക്കറ്റ് മിസ്സാവാതെ കാണാം അപ്പം നമ്മൾ സെൻട്രൽ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് സെൻട്രൽ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ചൈനീസ് സ്ട്രീറ്റ് ഉണ്ട് അപ്പോൾ പെറ്റാലിങ് സ്ട്രീറ്റ് എന്നാണ് പറയുന്നത് ഇപ്പോൾ പെറ്റാലിങ് സ്ട്രീറ്റിന് പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇല്ല ചിലവർക്ക് ഇപ്പം ബുച്ചി ഉണ്ടാവും അല്ലെങ്കിൽ കോച്ച് ഉണ്ടാവും അല്ലെങ്കിൽ റോഡക്സിൻ്റെ വാച്ച് ഉണ്ടാവും അല്ലെങ്കിൽ അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇവിടെ നമുക്ക് അതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ അതിൻ്റെ അതുപോലെ ഇരിക്കുന്ന ക്ലോൺ ഐറ്റംസ് നമുക്കിവിടെ കിട്ടും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വേറെ പ്രൊഡക്റ്റ് ഉണ്ട് നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങണ ഡ്രസ്സ് വാങ്ങാം അല്ലെങ്കിൽ ചെരുപ്പ് ബെൽറ്റ് ഷൂസ് തുടങ്ങി എല്ലാം ഉണ്ട് പിന്നെ നൈക്കി ഷൂസ് ആണെങ്കിൽ ശരി അതിരാസിറ്റി ആണെങ്കിൽ ശരി അങ്ങനെ തുടങ്ങി എല്ലാം ഉണ്ട് അപ്പം നമുക്ക് മാർക്കറ്റ് ഒന്ന് ചുറ്റി കാണാം നിങ്ങൾ മലേഷ്യയിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് പെറ്റലിങ് സ്ട്രീറ്റ് വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഹലോ ഗായ്സ് അപ്പം നമ്മൾ പെട്ടാലിങ് സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതാണ് ഇവിടുത്തെ ചൈനീസ് മാർക്കറ്റ് അപ്പം നമുക്ക് ഈ ചൈനീസ് മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം റെസ്കോ നമ്മൾ ചൈനീസ് മാർക്കറ്റിലാണുള്ളത് അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ നാട്ടിൽ കടല നമ്മൾ നമ്മൾ പൂഴിയിലിട്ട് പറക്കൂല്ലേ അപ്പോൾ അതിൻ്റെ ഒരു വേറെ സാധനം എന്താണ് ഇതിൻ്റെ പേരെന്നെനിക്കറിയില്ല പക്ഷേ ഇത് വെറൈറ്റി ആണ് നല്ല ചൂടുണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് എന്താ ഭയങ്കര ഫേമസ് ആയിട്ട് ഞാൻ ഇവിടെ കുറേ റീൽസിലെല്ലാം കണ്ടിട്ടുണ്ട് വാട്ട് ഇസ് ദിസ് നെയ്മ് ടെൻ ഡ്രിങ്ക് ടു നമുക്ക് ട്രൈ ചെയ്ത ഞാനിത് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുകയാണിത് എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല അപ്പം നമുക്കിത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഓക്കെ അപ്പം അത് പേ ത്രൂ ടച്ച് ആൻകോ അപ്പം നമുക്കിവിടെ മലേഷ്യയിൽ നമ്മുടെ നാട്ടിൽ ഗൂഗിൾ പേ ഒക്കെ ഇല്ലേ അപ്പോൾ അതുപോലെ പക്ഷേ അതുപോലെയല്ല വേറെ വേറെ വെറൈറ്റിയാണ് ഇത് ടച്ച് ആൻകോ എന്ന് പറയുമ്പം ബേസിക്കലി നമ്മൾ ടോപ്പ് അപ്പ് ചെയ്തിട്ട് നമ്മുടെ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് ടോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവർക്ക് പേ ചെയ്യുകയാണ് ചെയ്യുന്നത് അതായത് ഒരു വാളറ്റ് പോലെ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം ഓക്കെ നമ്മൾ പേ ചെയ്തിട്ടുണ്ട് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കറിയാം നമുക്കൊരു ട്രൈ ചെയ്ത് നോക്കാം മൊത്തം ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് നമ്മൾ പൊട്ടിച്ചുകഴിഞ്ഞാലുള്ളത് ഇങ്ങനെയാണ് നമ്മുടെ കടലൊക്കെ പോകത്തൊരു സംഭവമാണ് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ നമ്മളിതിൻ്റെ ഉള്ളിൽ ഈ സാധനത്തിന് പൊട്ടി തിങ്ങനിത്തിരി പാടാണ് ഒന്നാ നമ്മൾ കടലൊക്കെ കഴിക്കുന്നതല്ല ചക്കക്കു ചക്കക്കുരുമൊക്കെ നമ്മൾ പുഴുങ്ങി തിന്നുമില്ലേ അത് ചുട്ടു തിന്നൂലേ അതേപോലത്തെ ഒരു ടേസ്റ്റാണ് കുഴപ്പമില്ല നല്ല സാധനമാണ് പക്ഷേ ടെൻഡറിങ് കിറ്റിനൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല എന്താ ഓ അത് പോയി അപ്പോൾ ഇതുപോലൊരു ഷെല്ലാണുള്ളത് ഴപ്പില്ല നല്ലതാണ് നമുക്ക് ട്രൈ ചെയ്യാം ഓക്കെ അപ്പൊ നമ്മൾ പെറ്റാലിങ് സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടു അപ്പം അത്രേ ഉള്ളൂ നിങ്ങള് പെറ്റാലിങ് സ്ട്രീറ്റില് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് കാണാറുള്ള പരിപാടീസ് ഒക്കെയാണ് അപ്പൊ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നിങ്ങൾ ഇതുപോലുള്ള നല്ല നല്ല കണ്ടന്റ്സിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കുക നല്ല കണ്ടന്റുമായിട്ട് പെൺഡും കാണാൻ